ഞങ്ങൾക്ക് ഒരുപാട് സാധനങ്ങൾ വാങ്ങണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ ഒന്നും വാങ്ങാൻ കഴിഞ്ഞില്ല. കാരണം ആദ്യം പാർക്ക് ചെയ്ത് കൊടുത്തല്ല, പിന്നീട് പാർക്ക് ചെയ്തിട്ടുണ്ടായി. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് സാധനങ്ങളൊന്നും വാങ്ങാൻ കഴിഞ്ഞില്ല. നല്ല വിലക്കുറവിന് കിട്ടുന്ന ഷോപ്പുകൾ ആദ്യം ഞങ്ങൾ കണ്ടായിരുന്നു. പിന്നീട് ആ അവസ്ഥയ്ക്ക് ഞങ്ങൾ പോയിട്ടുണ്ടായില്ല. അപ്പം അതിൻ്റെ ഒരു വിഷമത്തിലാണ് എല്ലാവരും. പിന്നെ ഇപ്പം ഞങ്ങൾ പോകുന്നത്, ഞങ്ങൾ ഉച്ചത്തേക്ക് ഫുഡ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കണം. പിന്നെ അതിന് മുൻപ് തലമുടി വടിച്ച് അതിൻ്റെ ടോക്കൺ എടുത്ത് ചെയ്യണം. അങ്ങനെ ടോക്കൺ എടുത്തതിന് ശേഷം വേണം ആ ടോക്കണും കൊണ്ട് അകത്ത് ചെന്ന് തലമുടി വടിക്കാൻ. എന്നിട്ട് പിന്നെ അവിടെ നിന്നും നമുക്കൊരു കൂപ്പൺ, എനിക്കൊരു കൂപ്പൺ തന്നു കേട്ടോ. അതായത് സ്ത്രീകൾക്ക് അവിടെ ഫ്രീ ആണ്. പിന്നെ മൂന്ന് പേർക്ക് മുകളിൽ ചെല്ലുമ്പോൾ ത്രീ പാസും ഉണ്ട് കേട്ടോ. ക്യൂ നിൽക്കാതെ കയറാനുള്ള ത്രീ പാസും ഉണ്ട്, നൂറ് രൂപയുടെ. അത് മൂന്നെണ്ണം കിട്ടി കേട്ടോ. ഇതൊക്കെ പോകുന്ന വഴിക്ക് കണ്ട ഷോപ്പുകളാണ് കേട്ടോ. ഞങ്ങൾ പോണ വഴിക്ക് കുതിരവണ്ടി ഉണ്ട് കേട്ടോ, കുതിരവണ്ടി. ഇപ്പം ഞങ്ങൾ പോകുന്നത് ടോക്കൺ എടുക്കാനാണ്. അങ്ങനെ ഇതാ ടോക്കൺ എടുക്കാൻ കയറി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ മുടി ഇത്രയും പേരും തലമുടി കളയാൻ വേണ്ടിയിട്ട് നിൽക്കുന്നവരാണ് കേട്ടോ. അതിന് ടോക്കൺ എടുക്കാൻ നിൽക്കുന്നതാണ്. അങ്ങനെ ഞങ്ങൾ ടോക്കൺ എടുത്തു. അതിന് ശേഷം അവിടെ കുറേ പേര് നിരന്നിരിക്കുന്നുണ്ട് കേട്ടോ മുടി വെട്ടാനായിട്ട്. അപ്പോൾ അവരുടെ അടുത്ത് ചെന്നിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ബ്ലേഡ് തന്നു വിടും. അപ്പോൾ അതും കൊണ്ട് അവിടേക്ക് പോയാൽ മതി. അപ്പോൾ എനിക്ക് ഫ്രീ ടിക്കറ്റായിരുന്നു, സ്ത്രീകൾക്ക് ഫ്രീ ടിക്കറ്റാണ്. പിന്നെ മൂന്ന് ടിക്കറ്റ് ഫ്രീയും കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ എന്താ ടോക്കൺ എടുത്തു. അങ്ങനെ എൻ്റെ എൻ്റെ ആഗ്രഹം പോലെ എൻ്റെ എൻ്റെ എന്താ പറയുക കുറേ വർഷത്തെ നേർച്ചയായിരുന്നു. അങ്ങനെ ഇത് നടത്താൻ പോകുന്നു. ഒരു പത്ത് വർഷമായിട്ടുണ്ട് നേർന്നിട്ടിട്ട്. അപ്പോൾ ഇനിയും വൈകിക്കണ്ടെന്ന് കരുതി അങ്ങനെ ഇതാ എൻ്റെ വഴിപാട് ഞാൻ അങ്ങനെ ചെയ്യാൻ പോവുകയാണ് പ്രാർത്ഥിച്ചുകൊണ്ട്.
അങ്ങനെ ടോക്കൺ എടുത്തോണ്ട് ഞാനെന്താ ചെന്നു, ബാഗൊക്കെ താഴെ വെച്ചു. പിന്നെ തലമുടിയിലുണ്ടായിരുന്ന സ്ലേഡ് ക്ലിപ്പൊക്കെ ഞാൻ ഊരി വെച്ചു. നമ്മളൊരു പലകയിലാണ് കേട്ടോ ഇരിക്കുക ഇരിക്കുക പലകയിൽ ഇരുന്നിട്ടാണ് നമുക്ക് അവരിങ്ങനെ തലമുടി വടിച്ചു തരുന്നത് കേട്ടോ. ആദ്യം നമ്മുടെ തലമുടിയിലേക്ക് നിറയെ വെള്ളം ഒഴിക്കുക കേട്ടോ. അപ്പം ഉടുപ്പൊക്കെ നന്നായിട്ട് നനയും. പിന്നീടാണ് രണ്ട് വശത്തേക്കും ഒരമ്മ വന്നിട്ട് തലമുടി വകഞ്ഞെടുക്കുക കേട്ടോ. തലമുടി വകഞ്ഞെടുത്ത് അത് കെട്ടിയിടും. കെട്ടിയിട്ടിട്ടാണ് ആ മുടി വടിച്ചെടുക്കുന്നത് കേട്ടോ. ഞാൻ വീഡിയോ എടുത്തത് മതി, ഇനി ഫോട്ടോസ് എടുത്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് ഫോട്ടോസ് എടുത്താ കേട്ടോ. അങ്ങനെ എൻ്റെ തലമുടി വടിച്ചു കഴിഞ്ഞു, മുണ്ടനം ചെയ്ത് കഴിഞ്ഞു. ഇനി റൂമിൽ പോയിട്ട് കുളിച്ച് ഫ്രഷായിട്ട് വന്നിട്ട് തലയിൽ കളവും ചാർത്തി കേട്ടോ. അങ്ങനെ കളവും ചാർത്തി. ഇനി ഞങ്ങൾ സദ്യ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. സദ്യ മീൻസ് ഹോട്ടലിൽ നിന്നാണ് ഫുഡ് കഴിക്കുന്നത്.
അപ്പം അവിടെ പച്ചരിച്ചോറായിരുന്നു കേട്ടോ. ഞങ്ങൾക്കൊരു അബദ്ധം പറ്റി. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഒന്നും മേടിച്ചാൽ മതിയായിരുന്നു. പക്ഷേ അവിടെ അങ്ങനെ കിട്ടാറ്റില്ല എന്ന് പറഞ്ഞു. അതായത് ഒരാൾക്ക് മാത്രമായിട്ട് അങ്ങനെ കഴിക്കാൻ, രണ്ടുപേർക്കും കൂടി കഴിക്കാൻ സമ്മതിക്കത്തില്ല എന്ന്. അപ്പം പിന്നെ കുഞ്ഞാപ്പൂവിന് വാങ്ങിച്ചത് കുഞ്ഞാപ്പൂ ഒരു തരി പോലും കഴിച്ചില്ല എന്ന് വേണം പറയാൻ. വലിയ പപ്പടമായിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടുത്തെ പോലത്തെ റൈസല്ല, പച്ചരി ചോറാണ്. പിന്നെ സർലാസ് ഉണ്ടായിരുന്നു, തൈരുണ്ടായിരുന്നു, രസം ഉണ്ടായിരുന്നു, മോരുകറി ഉണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു. എല്ലാം ടേസ്റ്റൊക്കെ വളരെ വ്യത്യാസമാണ് കേട്ടോ. നമ്മുടെ കറി പോലത്തെ ടേസ്റ്റല്ല അവിടുത്തെ കറി. പിന്നെ സാമ്പാർ രസം എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. രസം ഞാൻ ലാസ്റ്റ് കൂടി കയ്യിലെടുത്ത് കുടിച്ച് സൂപ്പറായിരുന്നു. പപ്പടം കണ്ടോ, എന്ത് വലിയ പപ്പടമാണെന്ന് നോക്കി. പപ്പടം ഇഷ്ടമാണ് കേട്ടോ. ചുമ്മാ കറുമുറന്ന് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാൻ നല്ല രസമാണ്. സാധാരണ നാട്ടിൽ നമ്മുടെ നാട്ടിലെ പപ്പടമൊന്നും ഞാൻ കഴിക്കാൻ കുറവാണ്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ചോറും ഇഷ്ടമായി കേട്ടോ. പച്ചരിച്ചോറാണെങ്കിലും എനിക്കിഷ്ടമായി. മോളത്ര കഴിച്ചില്ല. ഇതുപോലെ തന്നെ അന്നദാനം അന്നദാനം ഉണ്ടായിരുന്നു കേട്ടോ അമ്പലത്തിൽ. അത് ഞങ്ങൾ രണ്ട് മണിക്കൂറോളം ക്യൂ നിന്നതിന് ശേഷമാണ് അന്നദാനം കിട്ടിയത്. പിന്നെ അതും കഴിഞ്ഞ് അന്നദാനം കഴിഞ്ഞ് തങ്കത്തേരും കണ്ടു കേട്ടോ. തങ്കത്തേര് കാണാൻ നിന്ന് നിന്ന് കുറേ നേരം നിന്ന് കഴിഞ്ഞിട്ട് വന്നു കേട്ടോ. തിരക്കിൻ്റെ ഇടയ്ക്ക് കാണാൻ കഴിയുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ആ തങ്കത്തേര് ഞങ്ങളുടെ അടുത്ത് എത്തിയപ്പോഴത്തേക്കും ഒരു തിരക്കൊക്കെ അങ്ങ് മാറി ഞങ്ങൾക്ക് കണ്ണ് നിറച്ച് കാണാൻ കഴിഞ്ഞു. എന്ത് ഭംഗിയാണെന്നറിയോ, ഞങ്ങൾക്ക് കണ്ടിട്ടും കണ്ടിട്ടും കൊതി തീരാത്ത അത്രയും ആ ഒരു ആ ഒരു എന്താ പറയുക, ആ ഒരു തേര് വരുന്ന ആ ഒരു സീനുണ്ടല്ലോ, നമുക്ക് കുറേ നേരം കണ്ണ് നിറയെ കാണാനായിട്ട് ഭഗവാൻ അവസരം ഒരുക്കി തന്നു. അത്ര തിരക്കിൻ്റെ ഇടയ്ക്ക് പോലും അതെനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമുണ്ടായിരുന്നു. അതും കഴിഞ്ഞിട്ട് പിന്നെ വെള്ളിത്തേരും കണ്ടു. ഞങ്ങളാദ്യം അന്നദാനത്തിന് ക്യൂ നിന്നപ്പം വെള്ളിത്തേര് വന്നതാണ്. പക്ഷെ അന്നേരം ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ ഞങ്ങൾ ഇറങ്ങാൻ നേരത്ത് തങ്കത്തേരും കണ്ടു, വെള്ളിത്തേരും കണ്ടു. സന്തോഷത്തോടെ ഞങ്ങൾ മല ഇറങ്ങി കേട്ടോ. പിന്നെ എല്ലാം നമ്മുടെ സ്വാമിയുടെ അനുഗ്രഹം പോലെ ഒരു എന്താ പറയുക, ഒരു തടസ്സവും കൂടാതെ എല്ലാം കഴിഞ്ഞ് സന്തോഷത്തോടെ ഞങ്ങളത് വീട്ടിൽ തിരിച്ചെത്തി കേട്ടോ. തിരിച്ചെത്തി വീഡിയോസൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല, കാരണം ഫോൺ അവിടെ കൗണ്ടറിൽ കൊടുത്തേക്കായിരുന്നു. അപ്പോൾ ആ ഫോൺ അതുകൊണ്ട് തിരിച്ച് വന്നപ്പോഴത്തേക്ക് എൻ്റെ ഫോണിൽ ചാർജൊന്നും ഉണ്ടായിരുന്നില്ല കുത്തിയിടാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തിരിച്ച് വരുന്ന വീഡിയോസൊന്നും എനിക്ക് പകർത്താൻ കഴിഞ്ഞില്ല. കുറച്ച് വീഡിയോസേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ എൻ്റെ കഴിഞ്ഞ് ഇറങ്ങുന്ന ഒരു കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ thank you so much for watching. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളുടെ പഴനി യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നിറയെ സ്നേഹം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു രസക്കാഴ്ച കൂടി കണ്ടു. നമ്മുടെ അവിടുത്തെ ഒരു ഷോപ്പിൽ ഒരു എന്താ പറയുക, ഒരു ഒരു ജ്യൂസിൻ്റെ കടയാണ് കേട്ടോ. അവിടെ നമ്മുടെ ജിയോ മച്ചാൻ്റെ ഒരു ഫോട്ടോ കൂടി കണ്ടു കേട്ടോ, ജ്യൂസ് അടിക്കണോടത്ത്. ഓ ജിയോ മച്ച സെലിബ്രേറ്റ് ആയമ്മയെന്ന് പറഞ്ഞ കുഞ്ഞാപ്പ് പറയാൻ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ജിയോ മച്ചാന്റെ വീഡിയോസൊക്കെ. അപ്പോൾ അവളാണ് കാണിച്ചു തന്നെ. ഇതാണ് ഞങ്ങളുടെ പഴനി യാത്ര അവസാനിക്കുന്ന ആ ഒരു ഞങ്ങൾ പഴനി ഇറങ്ങുന്ന ഒരു സീ സീനാണ് കേട്ടോ. അതവിടെയാണ് നമ്മുടെ ചെരുപ്പൊക്കെ കൊടുക്കുന്ന സ്ഥലം. അപ്പോൾ അവിടെ നിന്ന് ചെരുപ്പ് വാങ്ങാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഫോണിൻ്റെ ചാർജ് തീരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അങ്ങനെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. Thank you so much for watching. എല്ലാവർക്കും നല്ലത് വരട്ടെ. Thank you so much. Bye bye. See you again.
ആ കോഡ് മാത്രമേ, ആ കോഡും കൂടെ കൊണ്ടുവന്നാൽ മതി. ആ കോഡും കൂടെ കൊണ്ടുവന്നാൽ മതി.